നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴുത്തിന് ചുറ്റും വരുന്ന റിങ്കിൾസ്, ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരെ ഞാൻ കബളിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് വരാറുണ്ട്, എത്ര ദിവസമായി ആ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. തീർച്ചയായിട്ടും ഇതിൽ ഇപ്പം ഞാൻ കാണിക്കുന്നത് എങ്ങനെ മസാജ് ചെയ്യാമെന്നുള്ളതും എങ്ങനെ എക്സസൈസ് ചെയ്യാമെന്നുള്ളതുമാണ്. ഇത് നമ്പർ എണ്ണിക്കൊണ്ട് എക്സസൈസും മസാജും വേണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക, ഇത് നമ്പർ എണ്ണിക്കൊണ്ടുള്ള വീഡിയോ ആക്കി ചെയ്യൂന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് എന്തൊക്കെ മസാജ് ചെയ്യാം റിങ്കിൾസ് വരാതിരിക്കാൻ, പ്രായത്തിന് കവിഞ്ഞ റിങ്കിൾസ് വരുമ്പോഴാണ് ഇത് ചെയ്യാൻ പറ്റുക കേട്ടോ. എന്ന് വെച്ചാൽ മനസ്സിലായി കാണുമല്ലോ, യങ് ഏജിൽ തന്നെ കഴുത്തിന് ചുറ്റും റിങ്കിൾസ് വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. കഴുത്ത് വണ്ണം വെച്ചത് തൈറോയിഡ് കാരണം കൊണ്ടൊക്കെ ചെറുതായിട്ട് അവിടെ ബൾജ് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഒരു കാരണവും ഇല്ലാതെ കഴുത്തിൻ്റെ അവിടെ ചുറ്റുപാടും ഫാറ്റ് അടിഞ്ഞുകൂടുകയും റിങ്കിൾസ് കാണപ്പെടുകയും ചെയ്യുന്നത് വളരെ യങ് ഏജിൽ തന്നെ കാണപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് പലരിലും കാണുമ്പോൾ എനിക്ക് കാണുമ്പോഴും മനസ്സിലാവും, പലരും പറഞ്ഞിട്ടും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങളിൽ ഒരാൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 100% നിങ്ങൾക്കതിൽ നിന്ന് നല്ല റിലാക്സേഷൻ കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. വളരെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറി കിട്ടും, നല്ല നെക്കായിട്ട് കിട്ടും. എപ്പോഴും ലോങ് നെക്കുള്ളവർക്കാണ് നെക്ക് ഓപ്പൺ ആക്കിയിട്ടിട്ട്, അതായത് നെക്കിലൊരു ആഭരണം ഇല്ലാതെ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടായിരിക്കുക ലോങ് നെക്കുള്ളവർക്കാണ്. അത് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ലോങ് നെക്ക് കിട്ടുന്നതിന് ഇത് നല്ല പോലെ സഹായിക്കും. ഇനി ലോങ് നെക്കില്ലാത്തവരെ ഞാൻ കളിയാക്കുന്നൊന്നും പറയരുത് കേട്ടോ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ലോങ് നെക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി, ഒരു എക്സ്ട്രാ ബ്യൂട്ടി ഉണ്ട് അതിന്. ആ ലോങ് നെക്ക് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട്, ഓർണമെൻറ്റ്സ് ഒന്നും ഇല്ലാതെ ഓപ്പൺ ആക്കി ഇടണമെങ്കിൽ ആ നെക്കിന് ഭംഗി ഉണ്ടായിരിക്കണം. നിറയെ റിങ്കിൾസും നിറയെ സ്ട്രെച്ച് മാർക്സും അല്ലെങ്കിൽ അങ്ങനെ സ്പോട്ടുകളും നിറയെ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഭംഗിയില്ല നെക്ക് കാണാൻ. അപ്പം നെക്ക് ഭംഗിയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നെക്കിൽ ആഭരണങ്ങളില്ലാതിരിക്കാൻ പറ്റൂ, അല്ലേ? സ്വാഭാവികമല്ലേ? അങ്ങനെ നെക്ക് കീപ്പ് ചെയ്യുന്നതിന് എന്തൊക്കെ ചെയ്യാം, അതാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. പക്ഷെ വെറുതെ ഈ ഒരു എക്സസൈസ് അങ്ങോട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. നിങ്ങൾ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. നല്ല സ്കിന്നുള്ളവർക്കാണ് നല്ല നെക്കും ഉണ്ടാവുന്നത്, ഒബ്വിയസ് അല്ലേ? നല്ല ഭംഗിയുള്ള സ്കിന്ന് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സ്കിൻ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കേണ്ടത് ആവശ്യമാണ്. ഹൈഡ്രേഷൻ ഔട്ട്സൈഡിൽ നിന്ന് മാത്രമല്ല, ഇൻസൈഡിൽ നിന്നും വേണം. വെള്ളം കറക്റ്റായിട്ട് കുടിക്കണം. ഞാൻ വെള്ളമേ കുടിക്കില്ല, എനിക്ക് ഭംഗിയുള്ള സ്കിന്ന് വേണമെന്ന് നിങ്ങൾ അഹങ്കാരം പറയരുത്, കിട്ടൂല. സോ നല്ല സ്കിന്ന് വേണമെങ്കിൽ നമ്മൾ നല്ല പോലെ വെള്ളം കുടിക്കണം. മിനിമം ഒരു സ്ത്രീ ആണെങ്കിൽ 2.7 ലിറ്റേഴ്സ് ഓഫ് വാട്ടറും ഒരു പുരുഷനാണെങ്കിൽ ഒരു 3-3.5 ലിറ്റർ വെള്ളവും ദിവസേന കുടിച്ചിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അടുത്തത്, നമ്മൾ ഒരുപാട് സണ്ണുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന, അതായത് നമ്മൾ ഒരുപാട് പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ സൺ ഡാമേജ് വരുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് എപ്പോഴും ഒരു SPF 50 ഉള്ളൊരു മോയ്സ്ചറൈസർ, സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ ഉപയോഗിച്ചിട്ട് വേണം ഔട്ട് സൈഡ് പോകാൻ. മാക്സിമം സണ്ണുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷൻ കുറയ്ക്കുന്ന തരത്തിലുള്ള ജോലികൾ ഓപ്റ്റ് ചെയ്യണം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ സൺ ടാൻ ഒന്നും എഫക്റ്റ് ചെയ്യാതിരിക്കുക. അതൊരു കാര്യം. അടുത്തത്, നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിലും നിങ്ങളുടെ നെക്കിന് ചുറ്റും കറുത്ത പാടുകളും പിമ്പിൾസ് പോലെയും മാർക്സും ഒക്കെ കാണാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഷുഗറിൻ്റെ ഉപയോഗം കൺട്രോൾ ചെയ്യാതെ നെക്കിലെ ആ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കില്ല. ഇപ്പോൾ നിങ്ങളുടെ സ്കിൻ ഡയബറ്റിക് കാരണം കൊണ്ട്, ഡയബറ്റിക് കണ്ടീഷൻ കാരണം കൊണ്ട് ഡാമേജ്ഡ് ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് മാറണമെങ്കിൽ നിങ്ങളുടെ ഡയബറ്റിക് കണ്ടീഷൻ തന്നെ റിവേഴ്സ് ആക്കിയെടുക്കണം. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. ഇനി ഡയബറ്റിക് അല്ലാത്തവർ അത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു സ്കിൻ വേണമെങ്കിൽ നിങ്ങളുടെ ഷുഗർ ലെവൽ നല്ലോണം കൺട്രോൾ ആവണം എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചോളൂ. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എപ്പം നിങ്ങൾ ഡയബറ്റിക് ആവുന്നോ അപ്പം നിങ്ങളുടെ സ്കിൻ പോയി കഴിഞ്ഞു. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു കണ്ടീഷനിലോട്ട് പോകരുത്. ഷുഗറിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ, കംപ്ലീറ്റ് ആയിട്ട് ഹാപ്പിനെസ് ഒഴിവാക്കണം എന്നല്ല, ആഴ്ചയിൽ ഒരിക്കലൊക്കെ കഴിക്കാം. അതല്ലാതെ ഒരു ബ്യൂട്ടിഫുൾ സ്കിൻ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷുഗറിനെ സാക്രിഫൈസ് ചെയ്യുക തന്നെ വേണം. പറയാനുള്ളതൊക്കെ ഒരുമാതിരിയൊക്കെ ഞാൻ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ ഒരു എക്സസൈസ് എങ്ങനെ ചെയ്യാം എന്ന് പറയാം. ആദ്യമേ ഞാൻ പറയുന്നു, ഞാൻ ഉറങ്ങി എഴുന്നേറ്റ ഉടനെയാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേഡിയൊന്നുമല്ല, മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വർക്കൗട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിനുള്ള എക്സസൈസ് എങ്ങനെയാണ്, അതിനെങ്ങനെയുള്ള മസാജാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. സ്ഥിരമായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഷുഗർ കൺസംഷൻ വളരെ കുറവാണ്. ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒരു ഷുഗർ കഴിക്കുന്നു, ചെറിയതായിട്ട് ഷുഗർ ചീറ്റിങ് ചെയ്യുന്നു എന്നല്ലാതെ ഡെയിലി ഷുഗർ കഴിക്കുന്ന ഒരു സ്വഭാവമില്ല. നല്ല പോലെ വെള്ളം കുടിക്കുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് സ്കിന്ന് കുറേയും കൂടിയൊക്കെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നത്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് മോയ്സ്ചറൈസ് ചെയ്യുക എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഫേസ് മാത്രമല്ല, whole body moisturisation is very very important. പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ SPF 50 above ഉള്ള ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് ബോഡിയെ മോയ്സ്ചറൈസ് ചെയ്ത് കവർ ചെയ്യേണ്ടതും റിക്വയർഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ യങ് ഏജിൽ നിങ്ങൾക്ക് നെക്കിന് ചുറ്റുപാടും റിങ്കിൾസ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫൈൻ ലൈൻസ് കാണുന്നുണ്ടെങ്കിൽ അതിനെ ഈസിയായി മാറ്റാൻ പറ്റിയിട്ടുള്ള മസാജിൽ ഒന്നാമത്തത്, അതായത് നെക്കിൻ്റെ താഴെ ഭാഗത്ത് നമ്മൾ നല്ല പോലെ നെക്കിൽ നല്ല പോലെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം കൈകൊണ്ട് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും 1 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുന്നതിന് മുൻപ് മൊബൈലിൽ നിങ്ങൾ 1 മിനിറ്റ് സെറ്റ് ചെയ്ത് വയ്ക്കുക ടൈമർ. എന്നിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് എത്തുന്നത് വരെ കൃത്യമായിട്ട് മസാജ് ചെയ്യുക. ഒരു മസാജ് ഇതാണ്. ഇത് ഭയങ്കരമായിട്ട് റിങ്കിൾ ഫ്രീ ആയിട്ടുള്ള ഭംഗിയുള്ള നെക്ക് കിട്ടുന്നതിന് സഹായിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത മസാജ് എന്ന് പറയുന്നത് അപ്വേർഡാണ്. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലോട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ മേലോട്ട് സ്ലോലി സ്ലോലി മേലോട്ട് നമ്മൾ മസാജ് ചെയ്യുന്നത് നമ്മുടെ ഡബിൾ ചിൻ കുറയ്ക്കുന്നതിന് സഹായിക്കും.
നമ്മുടെ ചിന്നിൻ്റെ ഭാഗത്ത് നല്ലൊരു ലൈൻ, നല്ലൊരു ജോ കിട്ടുന്നതിന് സഹായിക്കും. അപ്പോൾ ഈ മസാജ് നമുക്ക് 1 മിനിറ്റ് വീണ്ടും മൊബൈലിൽ സെറ്റ് ചെയ്തതിന് ശേഷം ആ അലാം അടിക്കുന്നത് വരെ 1 മിനിറ്റ് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. സോ സൂപ്പറായിട്ട് നമ്മുടെ നല്ല ഭംഗിയുള്ള നെക്ക് കിട്ടുന്നതിന് സഹായിക്കുന്ന രണ്ടാമത്തെ മസാജാണ്. നെക്കിന് വേണ്ടി ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ആകെ 5 മിനിറ്റിൽ തീരും. 5 മിനിറ്റ് നിങ്ങൾ സ്ഥിരമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള നെക്ക് കിട്ടും. അടുത്തത് നമ്മൾ നെക്കിന് ചെയ്യുന്നത് 2 സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. സീലിങ്ങിനെ കിസ് ചെയ്യുന്നത് പോലെ ഇങ്ങനെ പിടിച്ചേക്കുക. കിസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതും ചെയ്യേണ്ടത് ജസ്റ്റ് 1 മിനിറ്റാണ്. മൊബൈലിൽ സെറ്റ് ചെയ്തേക്കുക, 1 മിനിറ്റ് ഹോൾഡ് ചെയ്യുക, 1 മിനിറ്റ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. അത്രയേ ഉള്ളൂ. So simple. Double ചിന്നുള്ള എക്സസൈസുമായിട്ട് പിന്നീടൊരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അടുത്ത എക്സസൈസ്, ഇതിപ്പോൾ ഒന്ന് നമ്മൾ സീലിങ്ങിനെ കിസ് ചെയ്യുന്നത് പോലെ കാണിച്ചെങ്കിൽ വീണ്ടും കിസ് ചെയ്യുക, ജസ്റ്റ് സ്മൈൽ ചെയ്യുക. അതായത് മീതയ്ക്കുള്ള ആക്ഷൻ കൊടുക്കുക, താഴോട്ടുള്ള ആക്ഷൻ കൊടുക്കുക. ഈ ആക്ഷനും നമ്മുടെ നെക്കിന് നല്ല ഭംഗി കൂട്ടുന്നതിന് സഹായിക്കും. ഇപ്പോൾ ടോട്ടൽ എത്ര മിനിറ്റ് എടുത്തു? ആകെ 4 മിനിറ്റ് എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള നെക്ക് കിട്ടുന്നതിന് സഹായിക്കും. ഇത് ഒരു ദിവസം ചെയ്യുക, 2 ദിവസം ചെയ്യും, വളരെ അടിപൊളിയായിട്ട് 3-4 ദിവസം ചെയ്യുമായിരിക്കും, പിന്നെ അത് ഇട്ടേച്ച് പോവും. അങ്ങനെയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല ഇത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് എന്നും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭംഗിയുള്ള നല്ല ഹൈ കോംപ്ലക്ഷൻ ഉള്ള ഒരു സ്കിന്നോട് കൂടി തന്നെ നെക്ക് കിട്ടുന്നതിന് സഹായിക്കും. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതിന് മുൻപ് നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് 15 ദിവസത്തെ ക്ലാസ് ഈ മന്തിൽ അവൈലബിൾ ആണ്. 15 ദിവസത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടാം. ഇൻസ്റ്റഗ്രാം ID ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് ഉറക്കച്ചടവോട് കൂടി ഇരുന്ന് മസാജ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആരും ജഡ്ജൊന്നും ചെയ്യില്ല എന്ന് വിചാരിക്കുന്നു. ഇനി ജഡ്ജ് ചെയ്യുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ പബ്ലിക്കിലായിട്ട് കാണിക്കുന്നതിൽ ഒരൊട്ടും മടിയില്ലാത്ത ഒരാളാണ് ഞാൻ. So I am so happy in my life and തന്ന എല്ലാത്തിനോടും ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നു, നിങ്ങളോടും ദൈവത്തിനോടും. Thank you so much. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. ലവ് you. കെട്ടിപ്പിടിച്ചു. Thank you, thank you so much.